ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പാൻഡനസ് ചെടിയെക്കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ലോ മെയിന്റനൻസിൽ നട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ ഇത്. നമുക്ക് ഈ ഒരു ചെടി ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മണ്ണിലും പോട്ടിലും വളർത്താം. ഒരേ ചെടി ഒന്നിൽ കൂടുതൽ വളർത്തിയാൽ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ഞാനൊരു പാർക്കിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. ഇത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ. ഇതിന്റെ ഈ ഒരു പാർക്കിന്റെ രണ്ട് സൈഡിലായിട്ടും ഇതവർ നട്ട് വളർത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നല്ല ബുഷിയായിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. വീഡിയോയിൽ അത്ര ഭംഗി എനിക്ക് കിട്ടിയില്ല. നേരിൽ കാണാൻ നല്ല ഭംഗിയാണ്. എന്റെ വീട്ടിലും ഉണ്ട് കേട്ടോ ഇതിന്റെ കുറച്ച് ചെടികൾ. ഞാനിത് നിലത്തും പോട്ടിലും നട്ട് വളർത്തിയിട്ടുണ്ട്. പോട്ടിൽ നട്ടതിന് വളർച്ച ഒരുപാടില്ല. നിലത്ത് നട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല ബുഷിയായിട്ട് ഒരുപാട് ചെടികൾ അതിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കളേഴ്സ് ആണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ലൈറ്റ് യെല്ലോയും അതിന്റെ സൈഡിൽ ഡാർക്ക് ഗ്രീനും ആയിട്ട് വരുന്ന ഒരു ലീഫാണ് ഇതിനുള്ളത്. നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും ഇതുണ്ടാവും അല്ലേ? നമുക്ക് ഈ ഒരു പ്ലാന്റ് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. കാണാൻ വളരെ ഭംഗിയാണ്. ഇവർ രണ്ട് സൈഡിലായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് അതിന്റെ ഇടയിൽ വേറൊരു പ്ലാന്റ് കണ്ടു കേട്ടോ. ലീഫൊക്കെ അതേപോലെയാണ്, പക്ഷേ ആ ലീഫിന് ഈ ഒരു കളർ കോമ്പിനേഷൻ ഇല്ല. ഒറ്റൊരു കളർ, ഡാർക്ക് ഗ്രീൻ കളർ മാത്രമേ ഉള്ളൂ. എന്തായാലും കാണാൻ അടിപൊളി ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. നിങ്ങൾക്ക് gardening videos ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.